Auto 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 auto.
മാറ്റേ.
Ratnamahal,
ഏ
Ratnamahal.
ഏഴ് രൂപയാവും.
ഏഴ് രൂപയോ?
ആ
അങ്ങ് താജ്മഹലിൽ പോകാനല്ല, ദാണ്ട് ഇവിടെ രത്നമഹൽ. ഈ സാധനം എന്താ ഭംഗിക്ക് വെച്ചിരിക്കുക?
അത് കേടാ.
എന്താ നന്നാകാത്തെ?
അതിപ്പോ തന്നെ നിങ്ങൾ അറിയുന്നേ പറഞ്ഞില്ലേ, അവിടെ വരെ പോകാൻ ഏഴ് രൂപയാവും.
അയ്യടാ, മൂന്ന് രൂപ കൂടുതൽ പത്ത് പൈസ തരത്തില്ല. വണ്ടിയെട്.
ഏ ഒരു ലോറിക്കുള്ള സാധനം കൊണ്ട് മൂന്ന് രൂപയ്ക്ക് പോകാനേ വേറെ ആളിനെ നോക്കണം.
ഓരോരുത്തനും അവന്റെ മൂന്നുണ്ടോ കൂട്ടിത്തേവാങ്ക്? ചുമ്മാതല്ലേ ഇവറ്റോളൊന്നും ഗുണം പിടിക്കാത്തത്.
എന്തത് രാവിലെ തന്നെ ഓട്ടോക്കാരനായിട്ട് ഉടക്ക്?
അല്ലേ, ആ ലോഡ്ജ് വരെ പോകാൻ ഓട്ടോയുടെ വിലയാവൻ ചോദിക്കുന്നേ.
അത് നടന്നു പോകാനുള്ള ദൂരല്ലേ ഉള്ളൂ.
എങ്ങോട്ടാ?
അങ്ങോട്ട് തന്നെയാ.
എന്നാ നടക്കാം. എന്റെ പെട്ടി എവിടെ വെച്ചിട്ട് പെട്ടി. അയ്യോ സോറി കേട്ടോ, ഇതൊന്നും എടുത്തോളാവോ?
സാർ. ഏ
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അല്ല, രാവിലെ ഇത് എവിടെ പോയിട്ട് വരിക?
പോസ്റ്റ് ഓഫീസ് വരെ.
ആഹാ, അപ്പൊ സമ്പാദ്യമൊക്കെ ഉണ്ടല്ലേ?
കുറെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും, അതാണ് എന്റെ സമ്പാദ്യം. ഓരോ മാസവും വീട്ടിലെ ചെലവിനുള്ള കാശ് അയക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കും ദൈവത്തിനും മാത്രം അറിയാം. മകൻ പട്ടണത്തിലെ ഏതോ വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഭാവ അമ്മ ധരിച്ചിരിക്കുന്നത്. ഛേ, ഞാനെന്തിനാ അതെല്ലാം പറഞ്ഞ് രത്നയെ വെറുതെ ബോറടിപ്പിക്കുന്നല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല. മനസ്സിലെ വിഷമങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയുന്നത് നല്ലതല്ലേ? അത്രയും സമാധാനം കിട്ടുമല്ലോ. ഇതെല്ലാം മാറി നല്ല സമയം വരുമെന്നേ.
ആ, അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാ. ശരിയാവുമായിരിക്കും അല്ലേ?
പിന്നെ.
Well, that's my privilege. No, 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 there is absolutely no reason for that. I have made every arrangement. Your visa and fresh passport will be ready by next week. It's my pleasure, sir. Okay, thank you. See you. Bye. ഒരു സായിപ്പായിരുന്നു, പുള്ളിക്കാരന്റെ പാസ്പോർട്ട് കളഞ്ഞു പോയെന്ന്. ആ well Mister Sethu, excuse me. Hello, Gulf Mathew here. അയ്യടാ, കമാലാന്നോ? എപ്പ ലാൻഡ് ചെയ്തായിരുന്നു? ആന്നോ? ഓ, അതൊന്നും വേണ്ടായിരുന്നു. എപ്പോഴാ? നാളെയോ? ഓ, എങ്ങോട്ട് പോകാനാടാ വേ, ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. ആ ശരി, ഓക്കെ, റൈറ്റ്, ബൈ. ഞാൻ ദുബായ്ക്ക് വിട്ടൊരു പാർട്ടിയാ, കമാലുദ്ദീൻ. ഇപ്പൊ വലിയ പൊസിഷനില്ല. ടി വിയോ വി സി ആറോ ഏതാണ്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുക. നല്ല കൊച്ചനാ. ആ, ഇനി നമ്മുടെ കാര്യം. നാളെ ബോംബെ നിന്നും പാർട്ടീസ് എത്തും. ഒരു ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരും.
ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോ?
ഓ, അതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. അതൊക്കെ വെറും ചടങ്ങല്ലയോ. എന്റെ റെക്കമെൻഡേഷനിലേ കാര്യങ്ങൾ ഓടത്തുള്ളൂ. ആ പിന്നെ റോയ് വന്ന ഒന്ന് രണ്ട് പേപ്പേഴ്സ് സൈൻ ചെയ്ത് തരേണ്ടി വരും. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്നേ. ആ പിന്നെ പണത്തിന്റെ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ, ടെൻ തൗസൻഡ്.
അതൊക്കെ നമുക്ക് ശരിയാക്കാം.
ഹാ, നീ എന്തായി പറയുന്നത്? എടാ, ഒരു മോട്ടോർ മെക്കാനിക്കായ ഞാൻ എ സി മെക്കാനിക്കിന്റെ വേക്കൻസിയിൽ ചെന്ന് പെട്ടിട്ട് അവിടെ എന്ത് ചെയ്യാനാ?
രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലടേ. ഈ സ്പാനറുകളുടെ വ്യത്യാസമേ ഉള്ളൂ. എ സിയുടെ ആകുമ്പോ കുറച്ച് ചെറുതായിരിക്കും.
എവിടുന്നെങ്കിലും ഒരു എ സി പൊക്കിക്കൊണ്ടുവരാൻ പറഞ്ഞാ ഞാൻ ഏറ്റു.
അതിന് പണ്ടേ നീ വേന്ദ്രനാണല്ലോ. അത് പോട്ടെ, നീ കാര്യത്തിലേക്ക് വാ. അടുത്ത ആഴ്ച ഇന്റർവ്യൂ ഉണ്ടാവും. അവിടെ ചെന്ന് പറ്റിയാ നീ പഴക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാ.
അതല്ലടാ, ഈ പതിനായിരം രൂപ എവിടെ നിന്നുണ്ടാക്കും?
എങ്ങനെയെങ്കിലും ഉണ്ടാക്കാന്നേ. ഉം.
അവർക്ക് അറുപത് വയസ്സുണ്ടായിരുന്നു. അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും. ദേശീയ വികസന സമിതിയുടെ സമ്മേളനം ഇന്ന് മദിരാശിയിൽ ആരംഭിച്ചു. ഏഷ്യൻ അഭയാർത്ഥികളെ ഒഴിച്ചുമാറ്റുന്നതിന് ഒരു അമേരിക്കൻ സൈനിക വിമാനം അമ്മാനിൽ എത്തിയിട്ടുണ്ട്.
ഹലോ, ഏ ആര്?
ലൈബീരിയയിൽ കലാപകാരികളുടെ നേതാവ് ചാൾസ് ടൈലർ ഏകപക്ഷീയമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു.
സേതു? ആ വിളിക്കാം. സേതു, ഫോൺ ഫോണുണ്ട്.
പതിനൊന്നാം ഏഷ്യൻ ഗെയിംസ് ഇന്ന് ബീജിംഗിൽ ആരംഭിക്കുന്നു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു.
Hello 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 hello. കട്ടായി. ആരാ വിളിച്ചെന്ന് പറഞ്ഞോ?
ആ
ആരാ വിളിച്ചെന്ന് പറഞ്ഞോന്ന്? ഏ ഛേ, പണ്ടാറിറങ്ങാൻ അതൊന്ന് പോയി തുപ്പിട്ട് വാ.
ആരാണെന്ന് പറഞ്ഞില്ല. എപ്പ മുറുക്കാൻ വായിട്ടാലും അപ്പ തുടങ്ങും ബെല്ലടിക്കാൻ.
എന്നാ പിന്നെ അങ്ങ് നിർത്തിക്കൂടെ? ഏത് നേരം നോക്കിയാലും വല്യമ്മമാരുടെ ഞെഞ്ഞെ ഞെഞ്ഞെന്ന് കാണിച്ചോണ്ടിരിക്കാതെ.
ചെറുപ്പത്തിലെ മുത്തശ്ശിയുടെ കിട്ടിയതാ, പിന്നെ അതങ്ങ് ശീലായി.
ആണാ, നല്ല സ്വഭാവം. മുത്തശ്ശിക്ക് പറഞ്ഞ നല്ലൊന്നും പഠിപ്പിച്ചിട്ടാൻ തോന്നില്ലല്ലോ.
ഏ
ഏ ഒന്നുമില്ല. എടോ, തന്നെ പോലത്തൊരു പെൺകുട്ടിക്ക് ചേർന്നതല്ല ഈ സ്വഭാവം, മനസ്സിലായോ?
ആ
ഏ താൻ ഇതൊന്ന് ഒഴിവാക്കിയല്ലേ? എടോ, ഇതിലും നന്നായിരിക്കടോ തന്നെ കാണാൻ. പിന്നെ തമാശയായിട്ട് പറഞ്ഞൊന്നുമല്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? ആ
ഉം.
എന്ത് എന്താ പിന്നെന്താ?
ഒന്നുമില്ലെന്നേ. ഉം.
ഏ
ഉം. ഏ? ഏ?
ഇതാ.
ദേ വരണപ്പാ, ബഹളമുണ്ടാക്കല്ലേ. ഇതെന്ത് ഫോണാണ്? ഹലോ, രത്നമഹാളാണ്. ആര്? സേതുവാ? ഉണ്ടല്ല, വിളിക്ക. സേതു, സേതു, സേതുവേ.
ആ കിടന്ന് കീറാതറോ, ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
കീറാനിത് പിറകാണ ഫോണാണ്. ദാ നിനക്കൊരു കാളുണ്ട്. ദേ വന്ന്.
ഹലോ, അതെ, ഏ ആ മാത്യു, വൺ സെക്കൻഡേ. എന്തായി, റെഡിയായ? എപ്പോ പോകാൻ പറ്റും?
അടുത്ത് തന്നെ പറക്കാവുന്നേ. വേറെ എന്നാ ഉണ്ട്? അപ്പഴേ മറ്റേ ആ പതിനായിരം തികച്ചും മറ്റന്നാ രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പ് ഇവിടെ എത്തിച്ചേക്കണം.
ഛേ, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാ എവിടെ നിന്ന് കൊടുക്കാനാ മാത്യു? കുറച്ചുകൂടി ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താ.
അയ്യോ, അത് നടക്കാല. പിന്നെ ഈ ട്രിപ്പിൽ പോകാൻ പറ്റിയില്ലേ, അടുത്ത കാലത്ത് ഒന്നും നോക്കണ്ട.
അയ്യോ അത് പറ്റില്ല, ഈ ട്രിപ്പിൽ തന്നെ പോണം.
എന്നാലേ പണം പറഞ്ഞ സമയത്ത് എത്തിച്ചേ പറ്റത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, ഞാനും റോയും കൂടി നാളെ അങ്ങോട്ട് വരാം. ഓ ഓക്കെ.
എടാ, നിന്റെ ഈ ഒരു ടെൻഷൻ കാണുമ്പോഴാ ബഹ്റൈനിൽ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ചാകാൻ പറ്റുമോ?
ഒരു നാലായിരം രൂപ കൂടി കിട്ടിയിരുന്നെങ്കിൽ എല്ലാം ഭംഗിയായി നടന്നേനെ.
അപ്പം ബാക്കി ആറായിരം രൂപയ്ക്ക് എന്ത് ചെയ്യും?
അതൊക്കെ ഉണ്ടാക്കാന്ന്.
എങ്ങനെ ഉണ്ടാക്കുമെന്ന്?
എടാ, ഞാൻ ചേർത്തിരിക്കുന്ന ചിട്ടി ഉണ്ടല്ലോ, നമുക്കത് പിടിക്കാം.
ഹാ, അത് വേണ്ട, നിന്റെ പെങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ചേർന്നിരിക്കുന്നല്ലേ.
അവളുടെ കല്യാണത്തിന് ഇനിയും സമയമുണ്ടല്ലോ. ഈ ചാൻസ് മിസ്സായ നിന്റെ പോക്കിന് ഒരിക്കലും നടന്നു വരില്ല.
ഏയ്, അത് വേണ്ടടാ.
നീ ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി. ബാക്കി നാലായിരം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കേ.
നീ ഇത്രയും പാടുപെട്ടിട്ട് എന്നെ അയക്കാന്ന് പറയുമ്പോ.
ആഹാ, ചുമ്മാതാണോ? എടാ, നീ അവിടെ ചെന്നൊന്ന് പച്ച പിടിക്കുമ്പോഴേക്കും എന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ശരിയാക്കി ഞാനും എത്തില്ലേ? ഇനിയിപ്പോ ഞാൻ ആദ്യം പോയിട്ട് എനിക്ക് അവിടെ എന്ത് ജോലി കിട്ടാനാ? നിനക്കാണെങ്കിലും ടെക്നിക്കൽ ട്രേഡെങ്കിലും അറിയാം. ആരാ?
എടാ, ബിനോയാണ്, വല്ല കോളും കാണും. വാ.
വാ. എന്താ ബിനോയ്, എന്താ കേസ്?
ആ, എനിക്ക് നിങ്ങളൊരു ഹെൽപ്പ് വേണം.
ആരെ തല്ലണം?
ആ, തല്ലും പിടിയൊന്നുമല്ല. ഈ വണ്ടിയെ ചെന്ന് ഒരു പെണ്ണിനെ പൊക്കിക്കൊണ്ട് വരണം. പറ്റൂ? എന്താ?
എത്ര രൂപ തരും?
രണ്ടായിരം രൂപ തരും.
അത് പറ്റത്തില്ല. ഒരു നാലായിരം രൂപ തന്നാൽ സംഗതി ഞങ്ങൾ ഏറ്റു.
ഉം, തരാം.
അതവിടെ നിൽക്കട്ടെ. ഏതാ പെണ്ണ്?
അതെന്തിനാണ് നമ്മൾ അറിയുന്നത്? ഒറ്റയടിക്ക് കാശ് കിട്ടുന്ന കേസാ.
നീ കിടന്ന് പിടയ്ക്കാതെ എന്താ ഏതാന്നറിയാതെ എങ്ങനെയാ കയറി ഏക്കുന്നത്? ബിനോയ്, കാര്യം തെളിച്ചു പറ.
ഇതാ പെണ്ണ്.
ഇത് ഭരതമ്മേന്റെ മാളല്ലേ?
അതെ, കോൺവെന്റ് റോഡിലുള്ള മ്യൂസിക് പഠിപ്പിക്കുന്ന ഒരു കൊണാപ്പുണ്ടല്ലോ, ആ അവിടെ അവള് വരും അഞ്ചു മണിക്ക്.
നടക്കില്ല ബിനോയ്,
എടാ, ഒറ്റയടിക്ക് വിസയുടെ കാശ്.
നീ ഒന്ന് ചുമ്മാരുന്നേ.
പണം പോരാഞ്ഞിട്ടാണീ പറ.
ഇല്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. ബിനോയ് സ്ഥലം വിട്.
നീ ഒറ്റ ഒരുത്തൻ കാരണമാ ഇന്നത്തെ പരിപാടി ചീറ്റിപ്പോയത്. ഗൾഫിൽ പോകാനുള്ള കാശ് സുഖമായിട്ട് കിട്ടിപ്പോയനെ.
ആ അങ്ങനെ ചേരുന്നെങ്കിലേ പോക്ക് ഗൾഫിലേക്കല്ല, സെൻട്രൽ ജയിലിലേക്കായനെ.
അതിപ്പോ ചെയ്താൽ തന്നെ നമ്മളാണെന്ന് ആരറിയും?
അയ്യടാ, ആ പെണ്ണിനെ കണ്ണു മൂക്കൊന്നുമില്ലല്ലോ.
അയ്യാടാ കണ്ണും മൂക്കും.
എന്താടാ വകന്തകളെ, ഞാൻ അങ്ങോട്ട് മാറിയപ്പോഴേക്കും തുടങ്ങിയ കച്ചറ.
ചാക്കുണ്ണിയേട്ടാ, ഇവന്റെ ഒറ്റ വാക്കുകൊണ്ട് ഇന്ന് പോയതേ രൂപ നാലായിരമാ.
അതേത് വാക്കാണ് വധൂരി?
രാവിലെ നല്ലൊരു കോള് കിട്ടിയതാ. ഇവന്റെ പറ്റില്ല എന്നൊരു വാക്ക് കാരണം കംപ്ലീറ്റ് കല.
ആ ഭർത്താവ് എപ്പോഴും പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിയിട്ട് എന്താണ് കാര്യം? നമുക്ക് വേറെ വഴി നോക്കാന്ന്.
വേറെ വഴിയെന്ത്? ചാക്കുണ്ണിയേട്ടൻ തരുവോ?
തരാവല്ല, രൂപ നാലായിരം അല്ലേ? ആ എന്നാ എന്റെ ഉണ്ടായിരുന്നല്ല, ഇപ്പൊ എങ്ങാട്ട് പോയി? എടാ നശിപ്പുകളെ, എന്റെ കാശുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ നാട്ടുകാരുടെ വിടുപ്പ് തീരുമാനം രത്നമ്മയുടെ വായലൊക്കെ കേൾക്കാനും നിൽക്കുവാ. നിങ്ങളെന്തിനാണ് കയ്യിൽ വെണ്ണയും വെച്ചിട്ട് നെയ്ക്കലണത്?
എന്ന് വെച്ചാ
എടാ രത്നമ്മയുടെ കയ്യിലല്ലേ പൂത്ത പണം ഇരിക്കണത്? പലിശയ്ക്ക് പണം കൊടുക്കലല്ലേ തൊഴിൽ. ബ്ലേഡ് ബ്ലേഡ് നീ ചോദിച്ചാ തരൂല്ല, പക്ഷെ ചോദിക്കേണ്ടവർ ചോദിച്ചാ തരും.
നമ്മൾ ചോദിച്ചാ തരുവോ?
അതാരാ?
ഇങ്ങനത്തെ പതിവൊക്കെ ഉണ്ടോ? ഇന്ന് വെള്ളക്കാക്ക മലന്ന് പറക്കുമല്ലോ.
അതെന്താ അങ്ങനെ?
അല്ല, പതിവില്ലാതെ അമ്പലത്തിൽ കണ്ടോണ്ട് ചോദിച്ചതാ.
എല്ലാ വഴിയും മുട്ടുമ്പോ ഇങ്ങോട്ട് വരാതെ പിന്നെ എന്ത് ചെയ്യാനാ?
ഉം, എന്തു പറ്റി
ഏയ് ഒന്നുമില്ല,
പറയൂന്നേ.
വേണ്ട.
ഓ, പറയാൻ പാടില്ലാത്ത കാര്യമാണീ പറയണ്ട.
അയ്യോ അങ്ങനെയൊന്നുമില്ല. റോയിയുടെ ഗൾഫ് പോക്ക് മുടങ്ങുന്ന തോന്നുന്നു. വളരെ കഷ്ടപ്പെട്ട് ആറായിരം രൂപ ഉണ്ടാക്കിയത്. ബാക്കി നാലായിരത്തിന് ഒരു വഴിയും കാണുന്നില്ല. പിന്നെ ആരോടെങ്കിലും ചോദിക്കാന്ന് വെച്ചാ തന്നെ ഞങ്ങൾക്കൊക്കെ ആര് തരാനാ? പണയോ പാട്ടോ കൊടുക്കാന്ന് വെച്ചാ കയ്യിലൊട്ടൊന്നും ഇല്ല താനും.
നാളെ ഒന്ന് വീട്ടിലേക്ക് വരാവോ?
എന്തിനാ?
ഒന്ന് വരൂന്നേ, ഒരു കാര്യം പറയാനാ. ഇതാ ഐശ്വര്യമായിട്ട് രണ്ടു കൈ നീട്ടി വാങ്ങിക്കേ. പിന്നെ പലിശയൊന്നും വേണ്ട കേട്ടോ, നല്ലൊരു കാര്യത്തിനല്ലേ.
എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അത്ര വലിയ ഉപകാരം ചെയ്ത്. ജീവനുള്ളിടത്തോളം കാലം എനിക്ക് രത്നയെ മറക്കാൻ പറ്റില്ല.
എന്തായാലും മാത്യു വിചാരിച്ച് കാണില്ല നമ്മൾ സമയത്തിന് കാശ് കൊടുക്കുമെന്ന്.
ഞാൻ രൂപയുമായിട്ട് കയറി ചെന്നപ്പോഴേ അവന്റെ കണ്ണ് തള്ളിപ്പോയി. വേഗാവട്ടെ, ഒമ്പതരയ്ക്ക് ട്രാവൽ ഏജൻസിയിൽ എത്താനാ പറഞ്ഞിരിക്കുന്നത്.
ഭൂലോകത്തിലെ പല പല നാട്, അതിശയമായൊരു നസ്രത്ത് നാട്, പുണ്യമുള്ള. ആഹാ, നിങ്ങ പോവാൻ പോണേണാ?
സമയമായി.
ഒരു മിനിറ്റ് കേട്ടാ, എന്റേതായിട്ട് നിനക്ക് തരാനായിട്ട് ഒന്നുമില്ല കേട്ടാ. ഒരു കാര്യം ചെയ്, ആ ദാ ഇതെടുത്തോ.
എന്താ ഇത്?
ഒരു പാന്റും ഒരു ഷർട്ടുമാണ്, ഒരു വധൂരി തിരുമ്പാൻ തന്നാണ്. എന്നാ നീ വെച്ചോ.
Thank you. ആദ്യത്തെ ലീവിന് ഞാൻ വരുമ്പം ചാക്കുണ്ണിയേട്ടൻ ഒരു വാഷിംഗ് മെഷീൻ കൊണ്ടുതരും.
ഒരു ഇലക്ട്രിക് കൂടി കൊണ്ടു കൊടുക്ക്.
ഓക്കെ,
ഉവ്വ ഉവ്വ ഉവ്വ, നിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലാണ്. ഞാൻ ഇങ്ങനൊക്കെ തന്നെ കഴിഞ്ഞോളാം. ഒരു കാര്യം പറയാൻ കേട്ടാ, അവിടെ ചെന്നിട്ട് ഒരുമാതിരി മറ്റേ കളി വേണ്ട കേട്ടാ. തലവെട്ടാണ് അവിടുത്തെ കുറഞ്ഞ ശിക്ഷ.
ഏയ് രാഘവനാ പറ.
ആ ഞങ്ങൾ ഇറങ്ങട്ടെ.
നീ ചെല്ലു മോനെ, ആ ഈശോ നിന്നോടൊപ്പം ഉണ്ട്. പോ.